ഇപ്പോൾ ഡോക്ടർ എൽസി ഉമ്മൻ കൂടി ചേരുന്നുണ്ട്, കൺസൾട്ടന്റ് സൈക്കാട്രിസ്റ്റാണ്. ഡോക്ടർ എൽസി ഉമ്മൻ, ഈ വിഷയത്തിൽ, ഈ Chenthamara വിഷയത്തിൽ ഇരട്ടക്കൊലപാതകം നടത്തിയ ഈ ഒരു പ്രതി ഇപ്പോഴും ഒളിവിൽ തന്നെയാണ്. 2019 അദ്ദേഹം ഈ പ്രതി കുറ്റകൃത്യം ചെയ്തത് ഈ ജ്യോതിഷിയുടെ പ്രവചനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. തൻ്റെ ഭാര്യ പിണങ്ങിപ്പോവാൻ കാരണം ഒരു നീളൻ മുടിയുള്ള സ്ത്രീയാണ് എന്നുള്ള ഒരു പ്രവചനം, അതിൻ്റെ അടിസ്ഥാനത്തിൽ സമീപത്തെ വീടുകളിലൊക്കെ കയറി ഇറങ്ങി സ്ത്രീകളെയൊക്കെ ഭീഷണിപ്പെടുത്തുന്നു. അവസാനം ഈ സജിതയെ കൊലപ്പെടുത്തുന്നു. പിന്നീട് ഇപ്പോൾ ജാമ്യത്തിലിറങ്ങിയതിനു ശേഷവും ആ കുടുംബത്തിൽ കയറി ചെന്ന് രണ്ടുപേരെ കൂടി കൊലപ്പെടുത്തുകയാണ്. ഭയത്തോടു കൂടിയാണ് ആ നാട്ടുകാർ ഇപ്പോഴും ജീവിക്കുന്നത്. ഈ ഒരു സാഹചര്യം, ഇതെല്ലാം അന്ധവിശ്വാസത്തിന് കാരണം, അന്ധവിശ്വാസത്തിന് ആണ് ഇതെല്ലാം ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം എന്നുള്ള വിലയിരുത്തലാണ് ഇപ്പോൾ പോലീസും എത്തിയിരിക്കുന്നത്. എന്താണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്?
അന്ധവിശ്വാസം കാരണം കൊലപാതകം നടക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ ഇത് ആദ്യമല്ല. നമുക്ക് തന്നെ അറിയാവുന്നതാണ് പത്തനംതിട്ട നടന്ന സംഭവം. അതേപോലെ തന്നെ ഹൈദരാബാദിൽ രണ്ട് ഡോക്ടേഴ്സ് സ്വന്തം മക്കളെ കുരുതി കൊടുത്തത്, കൊൽക്കത്തയിൽ 10 പേരടങ്ങുന്ന കുടുംബം, ഇതൊക്കെയും തന്നെ അത്തരം മാജിക്കോ റിലീജിയസ് വിശ്വാസത്തിന്റെ പുറത്ത് ഇറങ്ങി പുറപ്പെട്ട് കൊലപാതകം നടത്തിയവർ തന്നെയാണ്. ഈ അന്ധവിശ്വാസം എന്ന് പറയുമ്പോൾ നമ്മൾ അതിനകത്തിൽ ഡെല്യൂഷൻ എന്ന് പറയുന്ന ഒരു ഘടകമുണ്ടോ എന്നും കൂടെ നോക്കേണ്ടിയിരിക്കുന്നു. ഡെല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഒരു മിഥ്യാ ചിന്തയാണ്, അതൊരു സൈക്കോട്ടിക് സിംറ്റം ആണ്. അതായത് മറ്റൊരാൾ എന്നെ ഉപദ്രവിക്കാൻ വരുന്നു, അല്ലെ എന്നെ കൊല്ലാൻ വരുന്നു, എനിക്കെതിരെ പ്രവർത്തിക്കുന്നു, എന്റെ കുടുംബത്തിനെതിരെ പ്രവർത്തിക്കുന്നു, എനിക്കെതിരെ കൂടോത്രം ചെയ്യുന്നു, ഇത്തരം മിഥ്യാധാരണകൾ ഉള്ളവര് തീർച്ചയായിട്ടും ഒരു മന്ത്രവാദിയുടെ അടുത്തോ അല്ലെങ്കിൽ പറയുന്ന പോലെ ദുർമന്ത്രവാദിയുടെ അടുത്തോ അല്ലെങ്കിൽ ഒരു പുരോഹിതന്റെ അടുത്തോ അല്ലെങ്കിൽ ഉസ്താദിന്റെ അടുത്തോ ഒക്കെ പോകാറുണ്ട്. കാരണം ഏതൊരു വ്യക്തിയും ആ തരത്തിൽ പോകുന്നത് അവരുടെ ഉത്കണ്ഠ കുറയ്ക്കാനാണ്. കാരണം അവിടെ ചെന്ന് കഴിയുമ്പോൾ അവരെന്തെങ്കിലും ഒരു റീസൺ പറയും, എന്തെങ്കിലും ഒരു കാരണം പറയും, അല്ലെങ്കിൽ ഒരു പരിഹാര ക്രിയ പറയും. അപ്പോൾ അവർ ആ അത്തരം പരിഹാര ക്രിയകൾ ചെയ്യുമ്പോൾ അവർക്ക് താൽക്കാലികമായിട്ടാണെങ്കിലും അവർക്കൊരു ഉത്കണ്ഠയിൽ നിന്നും ഒരു മോചനം ലഭിക്കുന്നു. ഇതുകൊണ്ടാണ് പലപ്പോഴും മറ്റുള്ള മനുഷ്യർ ഇത്തരം ചികിത്സാ വിധികൾ അല്ലെങ്കിൽ മാജിക്കോ റിലീജിയസ് ട്രീറ്റ്മെന്റ് എന്ന് പറയും, ആ തരത്തിൽ എത്തപ്പെടുന്നത്. പലപ്പോഴും മനോദൗർബല്യമുള്ളവരെ ചൂഷണം ചെയ്യുകയാണ് ഇത്തരക്കാർ ചെയ്യുന്നതും എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഡെല്യൂഷന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ പോയതെങ്കിൽ തീർച്ചയായിട്ടും അത് ചികിത്സിച്ച് നമുക്ക് ഭേദമാക്കാവുന്ന ഒരു സ്ഥിതി തന്നെയാണ്. അത് തന്നെയല്ല, ഞാൻ ഈ ഒരു ഒറ്റ കേസിൽ വെച്ച് പറയുന്നതല്ല, ഞാൻ ഒരു ആളിനെ കാണാത്തിടത്തോളം കാലം എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ആധികാരികമായിട്ട് പറയാനായിട്ട് പറ്റുകയില്ല. അത് തന്നെയല്ല, അതിന് കോൺഫിഡൻഷ്യാലിറ്റി കീപ്പ് ചെയ്യുന്നതുകൊണ്ട് അതങ്ങനെ പറയുന്നത് ശരിയുമല്ല. പക്ഷെ പൊതുവായിട്ട് ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഡെല്യൂഷൻ എന്ന് പറയുന്ന ഘടകമുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. അത് തന്നെയല്ല, ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ഈ പരോളിൽ ഇറങ്ങിയപ്പോഴാണ് ഈ രണ്ടാമത്തെ കൃത്യം നടത്തിയിരുന്നത്. അപ്പോൾ പരോൾ അനുവദിച്ചു കൊടുക്കുന്നതിന് മുൻപേ തന്നെ പ്രത്യേകിച്ചും ഇത്തരം ചരിത്രമുള്ളവർക്ക് അവരുടെ മനോനില പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. അവർക്ക് റിസ്ക് ഉണ്ടോ, അതായത് പരോളിനിറങ്ങുന്ന സമയത്ത് വീണ്ടും ഇത്തരം കൃത്യങ്ങൾ ചെയ്യാനുള്ള റിസ്ക് ഉണ്ടോ എന്നുള്ള ഒരു റിസ്ക് അസസ്മെന്റ് നടത്തേണ്ടത് ആവശ്യമായിരുന്നു. അപ്പൊ ഇത്തരം അനിവാര്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെയും ചെയ്യുകയായിരുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു കൊലപാതകം നമുക്ക് പ്രിവെന്റ് ചെയ്യാവുന്നതായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് തന്നെയല്ല, ഈ ഒരു ഡെല്യൂഷൻ ഉള്ളപ്പോൾ അവര് ഏത് സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ മന്ത്രവാദത്തെ ഈ അന്ധമായി വിശ്വസിക്കുന്ന ഒരു നിലയിൽ, അത് തുടക്കത്തിലൊരു ഓവർ വാല്യൂഡ് ഐഡിയ എന്നുള്ള നിലയിൽ നമ്മൾ അതിനെ വ്യാഖ്യാനിച്ചാലും അത് എപ്പോഴാണ് അത് ഒരു അബ്നോർമലായിട്ട് മാറുന്നത്, അല്ലെങ്കിൽ എപ്പോഴാണ് അത് നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റാത്തത്, ആ ഒരു ലൈൻ ഓഫ് ഡിമാർക്കേഷൻ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.
ശരി,
അവനവന്റെ ഉന്നമനത്തിന് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഉന്നമനത്തിന് നമ്മൾ ഏത് വിശ്വാസ രീതികൾ പിന്തുടർന്നാലും സാരമില്ല, അത് കുഴപ്പമില്ല. പക്ഷെ അത് അവനവന്റെ ജീവൻ അപായപ്പെടുന്ന രീതിയിൽ, മറ്റുള്ളവരുടെ ജീവൻ അപായപ്പെടുന്ന രീതിയിൽ, സമൂഹത്തിന് ദോഷം വരുന്ന രീതിയിലായി തീരുമ്പോൾ അതിനെ ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല. ഇത്തരം വിശ്വാസങ്ങളെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാനും പറ്റത്തില്ല. അത് നിയമപരമായിട്ട് തന്നെ അതിനെ നേരിടേണ്ടതുമുണ്ട്. അതുകൊണ്ട് ഇത്തരം സാഹചര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിന്നും ഒഴിവാക്കി തന്നെ പോകേണ്ടതും ആവശ്യമാണ്. അത് തന്നെയല്ല, ഈ റിലീജിയസ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ഒരു ബേസിക് അവയർനെസ് ആവശ്യമാണ്. തന്റെ അടുത്ത് വരുന്നവര് അതൊരു പക്ഷേ ഇതേപോലെ ഒരു ഏതെങ്കിലും രീതിയിലൊരു മനോദൗർബല്യം ഉള്ളവരാണ് തന്റെ അടുത്ത് വരുന്നതെങ്കിൽ ഇത്തരം രീതിയിലൊരു പ്രവചനം അല്ലെങ്കിൽ ഇത്തരം രീതിയിൽ അവരെ ഒരു കൃത്യത്തിന് അല്ലെങ്കിൽ ഒരു അക്രമത്തിന് ഒരു ക്രൈമിന് മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിൽ അവർ പറഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അത് ശിക്ഷാർഹം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഉള്ളവർക്കും ഒരു ബോധവൽക്കരണം ആവശ്യമാണ്. തന്റെ മുന്നിലിരിക്കുന്ന മനോദൗർബല്യമുള്ളവരെ ചൂഷണം ചെയ്ത് അവർ മുന്നോട്ട് പോകാൻ ഉള്ളൊരു സാഹചര്യം നമ്മൾ നിയമപരമായിട്ട് അതിനെ നേരിടുന്നതിനോടൊപ്പം തന്നെ അവർക്കും ഒരു ബേസിക് അവയർനെസ് ആവശ്യമാണ്. അത് റിലീജിയസ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ. കാരണം അങ്ങനെയുള്ളവരെ ഒരു ട്രീറ്റ്മെന്റിന് റെഫർ ചെയ്യുന്നതിൽ തരക്കേടില്ല, തെറ്റില്ല. കാരണം അങ്ങനെയുള്ളവരെ ആ രീതിയിൽ ഡോക്ടേഴ്സിന്റെ അടുത്ത് വിടുന്ന ജ്യോതിഷന്മാരെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം. അപ്പോൾ അത്തരം ഒരു ബേസിക് അവയർനെസ് അല്ലെങ്കിൽ ബേസിക് നോളജും ഇത്തരക്കാർക്ക് വേണ്ടതും ആവശ്യമാണ്. പിന്നെ ഇത് ഈ ഒരു മന്ത്രവാദം ചെയ്തു അല്ലെങ്കിൽ ഇത്തരം കർമ്മങ്ങളൊക്കെയും തന്നെ ഈ ഡെല്യൂഷന്റെ ഭാഗമായിട്ടും ഒരുപാട് പേര് ചെയ്ത് എനിക്ക് അറിയാവുന്നതാണ്. കാരണം പേഷ്യൻസ് എന്ന് പറയുന്നവർ തന്നെ ഈ ഒരു മിഥ്യാധാരണയുടെ പുറത്ത് അവർക്കൊരു പരിഹാര ക്രിയകൾ ചെയ്യുന്നത് സർവ്വസാധാരണമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും തേഞ്ഞു മാഞ്ഞു പോകാത്ത തരത്തിലുള്ള വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും ഒക്കെ തന്നെയുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടും ഈ വെച്ചാചാരങ്ങളും ദുർമന്ത്രവാദത്തിനും ഒക്കെ പോകുന്ന ഒരു ചെറിയ ശതമാനം ആളുകളാണെന്നുണ്ടെങ്കിലും അഭ്യസ്ത വിദ്യർ എന്ന് നമ്മൾ കണക്കാക്കുന്നവർ പോലും അവരുടെ സ്ഥാപിത താല്പര്യങ്ങൾക്കും അവരുടെ ബിസിനസിന്റെ ഉന്നമനത്തിനും ഒക്കെയും തന്നെ ഇത്തരം ആൾക്കാരെ കൂട്ടുപിടിച്ച് ക്രിയകൾ ചെയ്യുന്നു എന്നുള്ളതൊരു സത്യാവസ്ഥയാണ്. അപ്പൊ അവിടെയൊക്കെയും തന്നെ ഒരു ശരിക്കും പറഞ്ഞാൽ അത് പോലീസിന്റെ സൈഡിൽ നിന്ന് തന്നെ ഒരു മേൽനോട്ടം ആവശ്യമാണ്. കാരണം ഇത്തരം രീതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സമൂഹം വീണ്ടും അധപ്പതിച്ചു പോവുകയുള്ളൂ. അത് ചെയ്താൽ മാത്രമേ നമുക്ക് ഇനിയും ഉള്ള ഇത്തരം അക്രമങ്ങൾ നമുക്ക് സമൂഹത്തിൽ നിന്നും തുടച്ചു മാറ്റാനായിട്ട് പറ്റുകയുള്ളൂ. പ്രത്യേകിച്ചും പെറോളിന് വിടുന്നതിന് മുമ്പ് ആ ആള് സമൂഹത്തിലേക്ക് ഇറങ്ങി പോവുകയാണ്. അപ്പൊ സൊസൈറ്റിയിലേക്ക് ഇറങ്ങി പോകാൻ ചുരുങ്ങിയ ദിവസമാണെങ്കിലും ആള് സൊസൈറ്റിയിൽ ജീവിക്കാൻ ഫിറ്റാണോ അല്ലയോ എന്നുള്ളത് നോക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ആ ഒരു ഫിറ്റ്നസ് അസസ്മെന്റ് ശരിക്കും പറഞ്ഞാൽ ആവശ്യമാണ്. അതൊരു അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അത് തീർച്ചയായിട്ടും ചെയ്യേണ്ടതാണ്. പ്രത്യേകിച്ചും മുൻകാല ചരിത്രത്തിൽ ഇത്തരം ക്രൈം, ഇത്തരം വിശ്വാസത്തിന്റെ പുറത്ത്, സംശയത്തിന്റെ പുറത്തോ സംശയരോഗത്തിന്റെ പുറത്തോ അല്ലെങ്കിൽ ഇങ്ങനെ വിശ്വാസത്തിന്റെ പുറത്തോ മുൻകാല ചരിത്രത്തിൽ ക്രൈം ചെയ്തവരെ സമൂഹത്തിലേക്ക് വീണ്ടും തിരിച്ചു വിടുന്ന ഉടനെ അത് തീർച്ചയായിട്ടും അത് വേണ്ട രീതിയിൽ നോക്കിയതിന് ശേഷം, ഉറപ്പുവരുത്തിയതിനു ശേഷം, പ്രൊഫഷണൽ ഹെൽപ്പ് എടുത്തതിന് ശേഷം മാത്രമേ പുറത്തേക്ക് വിടാൻ പാടുള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.